ന്യൂനപക്ഷ കേന്ദ്രവുമായ
ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്, എന്തുണ്ട് എല്ലാവരും വിശേഷമൊക്കെ?
നമ്മുടെ നാട്ടുകാരൻ കൂടിയായ ബഹുമാനപ്പെട്ട എ ടി മുഹമ്മദ് ബഷീർ സാഹിബ് അവറുകളെ,
ഇന്ന് നമുക്ക് ചെറിയ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. പ്രോഗ്രാം മറ്റൊന്നുമല്ല, ഞങ്ങൾ കൂട്ടുകുടുംബ സംഗമമാണ് കേട്ടോ. അതെൻ്റെ ഉമ്മൻ്റെ കുടുംബത്തിൽ, എൻ്റെ വല്യപ്പൻ്റെ ഉമ്മൻ്റെ ഉപ്പൻ്റെ വല്യപ്പൻ്റെ കുടുംബത്തിലെ ഞങ്ങളെ കുടു കൂട്ടുകുടുംബ സംഗമമാണ് കേട്ടോ.
ചോലക്കുഴി കുടുംബവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മധുര
മൂത്താപ്പാരും ഇച്ചാപ്പാരും മക്കളും പേരമക്കളും എല്ലാവരും അടങ്ങിയൊരു കൂട്ടുകുടുംബ സംഗമം.
ചോലക്കുഴി കുടുംബവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മധുരക്കുഴി കുടുംബത്തിലെ കാരണവരും ഉണ്ടേനാജി അവറുകളെ,
ഇതിൻ്റെ കുറച്ച് വിഷയമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് മുഴുവനായിട്ടൊന്നും കാണിക്കാൻ നമുക്ക് കഴിയില്ല, അത്രയും വലിയ ലോങ് വീഡിയോ ആണ്.
മധുരക്കുഴി മൊയ്തു കൊലത്തക്കടവ്,
കുറേ ഞാൻ ചുരുക്കി ചുരുക്കി ഉണ്ടാക്കിയതാണ്. എന്നിട്ട് എത്ര വലുതൊന്നായിട്ടുണ്ട്.
റഫീഖ് മധുരക്കുഴി, ഇവിടെ എത്തിയിട്ടുള്ള കുടുംബാംഗങ്ങളെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ ഈ മൊയ്തീൻ എന്നിവരുടെ മകനാണ് കുഞ്ഞാപ്പ. കുഞ്ഞാപ്പയുടെ മകനാണ് മക്കളാണ് ചോലക്കുഴി മാനു തുടങ്ങിയ പിന്നെ പടിക്കരപ്രായ താത്തൂരിൽ വരെ വ്യാപിച്ചു കിടക്കുന്ന ആ പരമ്പര. അതുപോലെ രണ്ടാമത്തെ മകൻ മൊയ് അഹമ്മദ്, അതുപോലെ തന്നെ ധാരാളമായി അനുഭവങ്ങളുണ്ടാവും പറയാനുള്ള സി കെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പിന്നീട് ഈ സംഗമത്തിന് നമ്മൾ നമ്മുടെ C K Saleem C K സലീമും ആശുപത്രി സംബന്ധമായ കാരണങ്ങളാൽ വരാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം മൂന്നാം ക്ലാസ് വരെ മാത്രം ഔപചാരികമായ വിദ്യാഭ്യാസം കിട്ടിയ ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോഴും ധാരാളം കവിതകളൊക്കെ എഴുതാറുണ്ട്. എടവണ്ണപ്പാറയിലെ എല്ലാ സാമൂഹിക വിഷയങ്ങളിലും ഇടപെട്ട് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം എഴുതാറുണ്ട്. അദ്ദേഹത്തിന് നമ്മളൊരു ഉപഹാരം.
ഒത്തുകൂടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എന്നാ നമുക്ക് ആദരിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ തീരുമാനമെടുത്ത് ഇന്നത്തേക്ക് വിളിച്ചു കൂട്ടിയത്. ഈ
السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على خير خلقه نبينا محمد محمد وعلى آله وأصحابه أجمعين. ബഹുമാനം പിന്നെ അബ്ദുൽ നാസർ, അങ്ങനെയുള്ള മറ്റു പല സലീം, മറ്റു പല സുഹൃത്തുക്കളും ഇവിടെയുണ്ട്. സഹോദരി സഹോദരങ്ങളെ, ഓർമ്മകളൊക്കെ പുതുക്കുന്നതൊക്കെ വലിയ കാര്യമാണ്.
എന്നോട് എല്ലാവരും ചോദിച്ചു, ഇമ്മ എവിടെ?
മാത്രമല്ല, വരാൻ കഴിയാത്ത നമ്മളെ കുട്ടികളും വിചാരിക്കരുത് ഞങ്ങളെ ബാക്കിയുള്ള നല്ല രീതിയിലായി ബാക്കി.
ഞാൻ പറഞ്ഞു ഇന്ന് കുടുംബത്തിൽ കാരണവന്മാർക്കൊക്കെ ആദരവ് കൊടുക്കുകയാണ് കേട്ടോ. ഷാളണിയിക്കണ്, ആദരവ് ചെയ്യാണ്. ടി ബഷീർ ഇറങ്ങി പോകുന്നതിന് മുമ്പായിട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട്
പ്ലെയിനൊക്കെ പുറത്ത് നിൽക്കുക, മുത്തുമൊക്കെ പുറത്താണ് നിൽക്കണേ.
ടി ബഷീർ എം പിക്ക് പോകാനായിട്ട് സമയം.
വല്ല അന്വേഷിച്ചായിട്ട് നിൽക്കണ്ടെങ്കിലൊക്കെ നന്നാകുക, അത്രയും കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കൂടുതൽ അസ്സലാമു അലൈക്കും.
എന്റെ സ്വാഗതത്തിൽ വിട്ടുപോയെന്നാണ് ഡോക്ടർ സൈതലവി നമ്മുടെ ചോലക്കുഴി സൈനുദ്ദീൻ കാക്കയുടെ മകളെ ആണ് കല്യാണം കഴിച്ചത്. അദ്ദേഹം വേങ്ങര ആർട്സ് കോളേജ്.
രണ്ടും കുഴികളാണ്. ഒന്ന് മധുരമുള്ള കുഴിയാണെങ്കിൽ മറ്റൊന്ന് ചോലയൊഴുകുന്ന കുഴിയാണ്. ആ നിലയ്ക്ക് ബന്ധങ്ങളുണ്ട്. അല്ലാതെ തന്നെ ചെറുപ്പം മുതൽക്ക് തന്നെ ചോലക്കുഴി കുടുംബത്തിലെ ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനം ആളുകളുമായിട്ടും എനിക്ക് ഈ കുടുംബബന്ധം മാത്രമല്ല വ്യക്തിബന്ധങ്ങളുണ്ട്. ഇവിടെ ഇരിക്കുന്ന പലരും എന്റെ ശിഷ്യന്മാരോ ശിഷ്യകളോ ആയിരിക്കും. ഉദാഹരണത്തിന് നമ്മുടെ നാസിർ അഹമ്മദ്, ഉദാഹരണത്തിന് നമ്മുടെ ടോക്കിയുട്ടി, ഷാഹുൽ ഹമീദ്, ഒരുപാട് ആളുകളുണ്ട്.
മാഷാണത്.
എല്ലാവരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ആ നിലയ്ക്ക് ബന്ധങ്ങളുണ്ട്. ബന്ധങ്ങൾ പലതും ചെയ്യാൻ കഴിയും. കുടുംബ ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കുക എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി ഉത്ബോധിപ്പിച്ച ഒരു കാര്യമാണ്. കുടുംബ ബന്ധം വിച്ഛേദിച്ചവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇത് ഇപ്പോ കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന ഇത്തരം സംഗമങ്ങൾ എല്ലാ അർത്ഥത്തിലും സ്വാഗതാർഹമാണ്. ഈ സംഗമം നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ, അത് പ്രയോജനപ്രദമായി തീരണമെങ്കിൽ ചോലക്കുഴി കുടുംബത്തിൽ പ്രയാസപ്പെടുന്ന ഒരു കുട്ടി പോലും ഉണ്ടാവാൻ പാടില്ല. നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലും നിലയ്ക്ക് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിച്ച് അവരുടെ പ്രശ്നം പരിഹരിക്കാനാവണം നിങ്ങൾ ഒന്നാമത്തെ ശ്രമം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചോലക്കുഴി കുടുംബത്തിൽ ഒരു പെൺകുട്ടി, നിങ്ങളെല്ലാ ശ്രദ്ധയും അർഹിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിക്ക് എല്ലാവിധ സംരക്ഷണവും നിങ്ങൾ നൽകി ചേർത്ത് പിടിക്കണം എന്നാവശ്യപ്പെടുകയാണ്. കുടുംബസംഗമം
മനസ്സിലാവുന്നത് ഒരുപക്ഷെ ഇന്ന് ഈ സംഗമം നടന്നിട്ടില്ലെങ്കിൽ ഇനി ഒരിക്കലും ഈ സംഗമം നടക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്ന് ഇപ്പൊ ജീവിച്ചിട്ടുള്ള ഈ പ്രായം കൂടിയ ഈ കുടുംബത്തിലെ ഈ ആളുകളുടെ ഇതുപോലുള്ള പ്രവർത്തനം അല്ലെങ്കിൽ കുടുംബ ബന്ധം ഇനി ഒരു കാലഘട്ടത്തിൽ കിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംഗമം നടക്കാൻ സാധ്യതയില്ല. കാരണം ഇപ്പൊ നമ്മൾ മുഖാന്തരമാണ് ഈ മക്കളും മക്കളെ മക്കളും ഒക്കെ പരിചയപ്പെട്ടിട്ടുള്ളത്. ഇവർക്കാർക്കും ഇപ്പോഴും സത്യത്തിൽ ഇവിടെ വന്ന കുറെ പേർക്ക് ഇപ്പോഴും ബന്ധങ്ങളൊന്നും അറിയില്ല. അതിനു വേണ്ടിയിട്ടാണ് ഈ കുടുംബ സംഗമം നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണെന്നുള്ള ബോധം അവർക്ക് ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഈ ആളുകളൊക്കെ മരണപ്പെട്ടു പോയാൽ, ഇപ്പോഴുള്ള ഈ പ്രായം കൂടി ഈ ആളുകൾ മരണപ്പെട്ടു പോയാൽ ഈ ചോലക്കുഴിയൻ കുടുംബ സംഗമത്തില് ഇങ്ങനെ ഒരു പരിപാടി നടക്കുമോ, ബന്ധങ്ങളുണ്ടാവോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു നടക്കും എന്ന് തോന്നില്ല. ഞാൻ എൻ്റെ ഒരു ബോധ്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇവിടെ വന്ന എല്ലാവർക്കും
പറഞ്ഞർത്ഥം എന്റെ ഖദീജ ഉണ്ടായിരുന്നെങ്കിൽ, വേറെ ഭാര്യമാരൊക്കെ ഉണ്ട്, എന്നാലും റസൂൽ പറയും എന്റെ ഖദീജ ഉണ്ടായിരുന്നെങ്കിൽ.
ഖദീജ ബീവിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കിയാൽ അള്ളാന്റെ പ്രവാചകൻ എന്ത് ചെയ്യും? ഖദീജ ബീവിയുടെ സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി അതൊക്കെ കൊടുക്കും. ഖദീജ ബീവിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം ഭക്ഷണ തളികയിൽ കണ്ടാൽ അള്ളാന്റെ പ്രവാചകന്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു പോകും, കണ്ണുകൾ നിറഞ്ഞൊഴുകും. ആ സ്നേഹമായിരുന്നു അത്. മരിച്ചാലും പിരിയാത്ത ബന്ധം. ആ ബന്ധത്തിലേക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. ആ ഒരവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെയും കൊണ്ടുവരണം. മനസ്സിലായോ? കുടുംബം നന്നാകാൻ ഉസ്താദ് കുറച്ച് കാര്യങ്ങൾ കൂടെ അവർ പറഞ്ഞു. നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഒന്നാമതായി ഒരു കുടുംബത്തിൽ ബർക്കത്തുണ്ടാകണമെങ്കിൽ നമ്മുടെ വരുമാനത്തിൽ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഇതിൽ ഹറാമിന്റെ ഒരംശവും ഇല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. മനസ്സിലായോ? നമ്മുടെ സമ്പാദ്യത്തിൽ ഹറാമിന്റെ അംശങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തണം. അള്ളാന്റെ പ്രവാചകൻ മസ്ജിദ് നബവിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, നമുക്ക് കേട്ട ചരിത്രമാണല്ലോ, നിങ്ങളൊക്കെ കേട്ടത്. ഹസൻ റളിയല്ലാഹു അൻഹു വന്നപ്പോഴേ ബൈത്തുൽമാലിലെ കാരക്കയിൽ നിന്ന് ഒരു അവരുടെ ദേഷ്യം അമർഷം അള്ളാന്റെ റസൂൽ അറിഞ്ഞു. അള്ളാന്റെ റസൂൽ അറിഞ്ഞു. എന്നിട്ട് അള്ളാന്റെ റസൂൽ അവിടെ വാക്ക് പറഞ്ഞു, ഇന്ന ഹസൻ ഹുസൈൻ സഹറത്താനി മിൻ അസ്ഹാരിൽ ജന്ന ഫഇന്നി അഖാഫു അലൈക്കുമാ. എന്താ പറഞ്ഞത്? നിങ്ങൾ കരുതുന്ന മാതിരിയൊന്നല്ല. റസൂലുള്ളാഹി ഫഖാല ഫൽയജ്തമിഉ അലാ തആമിക്കും, എങ്കിൽ ഒപ്പം ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കും. ഒപ്പം ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഒപ്പം ഇരുന്നു കൊണ്ട് ബിസ്മി ചൊല്ലി നിങ്ങൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും, എങ്കിൽ അള്ളാഹുവിന്റെ ബർക്കത്ത് നിങ്ങൾക്കുണ്ടാകും എന്ന്. മനസ്സിലായോ? അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മുടെ വീട്ടിലെ ചോരത്തളപ്പിന്റെ കാലത്ത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് വൃദ്ധരായി നിൽക്കുന്ന മാതാപിതാക്കളുണ്ടാവേ, അവരോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയാ? എങ്ങനെയാ?
കൂടുന്നൊരു സംഗമ നാളാണല്ലോ, ഇന്ന് സംഗമ നാളാണല്ലോ. ചെല്ലഞ്ചും പുഞ്ചിരി കൊഞ്ചി വിരിയുന്ന സ്വാഗതം പാടാമല്ലോ, അഹ സ്വാഗതം പാടാമല്ലോ. കൂടുന്നൊരു സംഗമ നാളാണല്ലോ, ഇന്ന് സംഗമ നാളാണല്ലോ. പുഞ്ചിരി കൊഞ്ചി വിരിയുന്നൊരു സ്വാഗതം പാടാമല്ലോ, ആ സ്വാഗതം പാടാമല്ലോ. ഇമ്പങ്ങൾ തഞ്ചത്തിൽ കാണുന്നല്ലോ, ഇമ്പങ്ങൾ തഞ്ചത്തിൽ കാണുന്നല്ലോ. ചോലക്കുഴിയന്മാരൊത്ത് കൂടുന്നൊരു സംഗമ നാളാണല്ലോ, ആഹ സംഗമ നാളാണല്ലോ. ചേലഞ്ചും പുഞ്ചിരി കൊഞ്ചി വിരിയുന്ന സ്വാഗതം യായോരേ രൂപത്ത് പേരുള്ള നബിയോരേ, പലയത്തും മതത്തും മികച്ചോരേ, ശഫാഅത്ത് ഹരിയും റസൂലോരേ, മനുഷ്യരെ തണിയായോരേ, രൂപത്ത് പേരുള്ള നബിയോരേ, പതിലെത്തും മർഹബ മർഹബ നൂറെ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ, ഇളപണിയായ റസൂലുള്ള, കളിമകളും ഗുരുനൂറുള്ള, ഇഹപരനബിയ ഹബീബുള്ള, ഇറയോന്റെ കനിയെ സ്വല്ലല്ലാഹ്. മർഹബ നൂറായി, മർഹബ യാ ജദൽ ഹുസൈൻ, മർഹബ മർഹബ നൂറെ മുഹമ്മദ്, മർഹബ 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 നൂറെ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ.
ഓർക്കുമ്പോൾ നീറും കൽപകം, ഖബറിലാണ് പിന്നെ ജീവിതം. അല്ലാ, ഓർക്കുമ്പോൾ നീറും കൽപകം, ഖബറിലാണ് പിന്നെ ജീവിതം. അല്ലാ, ഓർക്കുമ്പോൾ നീറും കൽപകം.
ടൂറിന് ശേഷം ഒരു കുടുംബ സംഗമം ഉണ്ടാക്കണം. ടൂറ് വളരെ ആവേശത്തോടെ അത് വിജയിച്ചു. കാരണം ഒരു പത്ത് നാൽപ്പത്തൊമ്പത് ആളുണ്ടെങ്കിൽ ഒരു ബസ് പിടിച്ച് ഏതെങ്കിലും ഒരു അടുത്ത പ്രദേശത്ത് പോയി നമുക്കത് വിജയിപ്പിച്ചെടുക്കാൻ കഴിയും. അതുപോലെ എല്ലാവരും കുടുംബ സംഗമം എന്ന് പറയണം. അപ്പൊ അതിൽ ഞാൻ ആദ്യമായിട്ട് ഉന്നയിച്ചിട്ടുള്ള ഒരു കാര്യം, ഈ തലമുറയിൽ നമുക്ക് പരിചയമുള്ള ജീവിച്ചിരിപ്പുള്ള ആളുകൾ ഒന്ന്.
ഉള്ള സമയത്ത് ഒരു ഉദ്ഘാടന സെഷനൊക്കെ ഞാൻ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാല് അത് എനിക്ക് നേരത്തെ സലീമാഷ് ഒരു പ്രസംഗം നടത്തിയല്ലോ, എനിക്കൊരാളെയും ആശ്രയിക്കേണ്ട, ജോലി കിട്ടിയാൽ. പക്ഷെ ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ആളല്ല. ഈ ഒരു ഉദ്ഘാടന സെഷന് ഏറ്റവും നല്ലത് എന്റെ സ്വന്തം ഭർത്താവായ, ഞാൻ ബാവ എന്ന് വിളിക്കുന്ന P K C Abdurahman, Malappuram ജില്ലാ പഞ്ചായത്ത് മെമ്പർ. അവരെ മുന്നിൽ ഞാൻ ഇങ്ങനെ ഈ ഒരു സെഷൻ ഉദ്ഘാടനം ചെയ്യും. കുടുംബ സംഗമത്തെ കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് വേണ്ടി ആ ഒരു ഇൻട്രൊഡക്ഷൻ തരാൻ വേണ്ടി ഈ ഒരു സെഷൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സ്വന്തം ഭർത്താവിനെ ഞാൻ ഈ വേദിയിലേക്ക് സന്തോഷപൂർവ്വം സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇതൊക്കെ പെരേല് കാണണോ നല്ല സ്നേഹം.
അറിയാത്തൊരു പണിയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ചോലക്കുടിയൻ ഫാമിലി ഒരു നല്ല ഒരു കൂട്ടായ്മയിലൂടെ ഇങ്ങനെ ഒത്തുചേർന്ന് രാവിലെ മുതൽ.
നടത്താൻ പറഞ്ഞു. സ്കൂളിലൊക്കെ പി ടി എ മീറ്റിംഗ് നടത്തുന്ന സമയത്ത് കുറേ പെണ്ണുങ്ങൾ മാത്രം വരും, രണ്ടോ മൂന്നോ ആണുങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതുവരെ നേരത്തെ സലീം സാറ് സലീം മാഷ് നേരത്തെ പ്രസംഗിച്ചു മുത്തു, പുരുഷന്മാര് സ്ത്രീകളാണ് മക്കളെ നോക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനം എന്ന് പറഞ്ഞു.
ഈ പെണ്ണുങ്ങളെ ഈ
ഞാൻ ഞാൻ ഈ ഒരു വേദി ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിൽ ഞങ്ങളെ വായിച്ചുള്ള കാലത്ത്, എന്റെ വായിച്ചുള്ള കാലത്ത് ഇങ്ങനെ ഒരാൾ മുത്താപ്പ ഇച്ചാപ്പ ഒക്കെ ഞങ്ങൾക്ക് പേടിയായിരുന്നു. മുഖത്തേക്ക് നോക്കാൻ പോലും പേടിയുള്ള ഒരു മുത്താപ്പന്റെ മുഖത്തേക്ക് നോക്കാൻ ഭയങ്കര പേടിയായിരുന്നു വായിച്ചിന്റെ ചോലയിലെ ഇച്ചാപ്പനെ. പക്ഷെ കുറെ കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് പേരക്കുട്ടികളുണ്ടായ സമയത്ത് ഇവരൊക്കെ ഞങ്ങളോട് ഭയങ്കര സൗഹൃദ വലയം സൃഷ്ടിച്ചു. ആ വായിച്ചൊക്കെ അറിയാം, മൂത്താപ്പ മരിച്ചതിന് ശേഷം ഞങ്ങളെ വായിച്ച് കുടുംബത്തിൽ ആർക്കെന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അവരെ കൈ പിടിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ഒരു കുറെ രംഗങ്ങൾ ഞങ്ങൾക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. അത് നേരത്തെ പറഞ്ഞല്ലോ, കുറെ വയസ്സുകാലത്ത് ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു ഭാര്യയെ കുറിച്ച് പറഞ്ഞു. അതിന് വേറെ എങ്ങോട്ടും പോവണ്ട, ഈ മുന്നിലിരിക്കുന്ന എല്ലാവർക്കും അറിയാം അതിന്റെ ഉത്തമ മാതൃക ഞങ്ങളെ ഉമ്മ തന്നെയാണ്. ആ ഉമ്മയുടെ മകളായി ജനിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. വായിസിനെ എത്ര കഷ്ടപ്പെട്ടു, വായിസിനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങളെ കാണില്ല, ഹോട്ടലിലേക്ക് അങ്ങോട്ട് പോവാ ചെയ്യും. പക്ഷെ വാർദ്ധക്യ കാലത്ത് എന്റെ വായിസിനെ എന്റെ ഉമ്മ നോക്കിയതുപോലെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അതുപോലെ ഞങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഒരു ഉമ്മയുടെ അങ്ങനെ ഒരു നല്ല ആദ്യ പാഠം ഞങ്ങൾക്ക് തന്ന ഒരു ഉമ്മ. നിങ്ങളും നിങ്ങളെ ഭർത്താവ് എന്നോട് പലപ്പോഴും പറയും, ഈ ബാവ വരുമ്പോ മൂവി നോക്കണ മാതിരി ഇജ്ജ് നോക്കണില്ല, അങ്ങനല്ല ഇങ്ങനെ നോക്കണം എന്നൊക്കെ ഇപ്പോഴേ എന്റെ ഉമ്മ ഞങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു എഡ്യൂക്കേഷൻ ഞങ്ങൾക്ക് തന്നു ഞങ്ങളമ്മ. alhamdulillah. ഇനിയും ആരോഗ്യം ആയുസ്സും ഞങ്ങളമ്മക്ക് കൊടുക്കട്ടെ. മരിച്ചു പോയിട്ടുള്ള നമ്മുടെ ചോലക്കുടിയൻ എന്ന് പറയപ്പെടുന്ന നമ്മുടെ മാട്ടുമ്മൽ വാപ്പ, നമ്മൾ കാണാത്ത ഉമ്മ, ഇളയമ്മ, മുത്താപ്പ, മുത്തമ്മമാര്, ഇച്ചാപ്പ, ഞങ്ങളെ വായിച്ച്, അതുപോലെ ചോലക്കുഴിയിലെ മുത്താപ്പ, ഇച്ചാപ്പ, കരിയാത്തക്കുഴി മുത്താപ്പ, സ്വന്തം മുത്താപ്പ, അങ്ങനെ ഒരുപാട് ആൾക്കാര് എല്ലാവരും നമ്മൾ ദിവസം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയാണ് വേണ്ടത്. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ഈ പറഞ്ഞ എല്ലാ മുത്താപ്പമാർക്കും വേണ്ടി സത്യത്തിൽ
بلادي قلبي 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 لبلادي قلبي لبلادي قلبي لبلادي حبي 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 لبلادي قلبي قلبي قلبي. نحن مسلمون، نحن أقليون، نحن هنديون، حقا نحن هنديون، نحن هنديون، حقا نحن هنديون.
നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണ് എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.